2017 ഓഗസ്റ്റ് 23-നാണ് പിണറായി വിജയനെ ലാവലിൻ കേസിൽ കേരള ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. അന്ന് പിണറായി വിജയന്റെ വക്കീലാരായിരുന്നെന്ന് അനിൽ അറിയാവോ? അറിയാവോ?
മറ്റേ മരിച്ചുപോയ ഇദ്ദേഹമല്ലേ നമ്മുടെ?
അല്ല. ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തെ ഒന്നാം നമ്പർ അഭിഭാഷകനായിട്ടുള്ള ഹരീഷ് സാൽവെയാണ് ഈ കേരളത്തിലെ പൂക്കാത്തിലെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ അഭിഭാഷകൻ.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അറിയാമോ? അയാൾ 7 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുള്ളൂ. അയാൾക്കൊരു അപ്പിയറൻസിന് 25 ലക്ഷം 30 ലക്ഷം രൂപ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അയാൾ നരേന്ദ്രമോദിയുടെ അഭിഭാഷകൻ, അയാൾ അമിത്ഷായുടെ അഭിഭാഷകൻ, അയാൾ അദാനിയുടെ അഭിഭാഷകൻ, അയാൾ പിണറായി വിജയന്റെ അഭിഭാഷകൻ. ഞാൻ ആലോചിച്ച് നോക്കും നിങ്ങൾ, അദാനിയുടെ പിണറായി വിജയന്റെ വക്കീൽ ഒരാൾ, അയാൾക്ക് 20-25 ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് കൊടുക്കണം. അയാൾ ഇന്റർനാഷണൽ കോർട്ടിൽ വരെ പോയി വാദിക്കുന്ന ഇന്ത്യയിലെ നമ്പർ 1 ആളാണ് ഹരീഷ് സാൽവെ. ആ ഹരീഷ് സാൽവെയാണ് പിണറായി വിജയന് വേണ്ടി ലാവലിൻ കേസിൽ വാദിപ്പിച്ച് 2017 അയാളെ കുറ്റവിമുക്തനാക്കിയത്. ഇപ്പം പിന്നെ എന്താണ് പിന്നെ സുപ്രീം കോടതിയിൽ കിടക്കുന്ന അപ്പീലിലും ഹരീഷ് സാൽവേയാണ് വക്കീല്. ആലോചിച്ച് നോക്കി, ഇതെന്തൊരു പാർട്ടിയാണ് ഈ പാർട്ടി. പാലോറ മാത, അവരിൽ നിന്ന് പണം മേടിച്ച പാർട്ടിയാണ് ഈ പാർട്ടി. ആ പാർട്ടി പിന്നെ സാന്റിയാഗോ മാർട്ടിനിലൂടെ വളർന്ന് ഇപ്പോൾ പിന്നെ ഹരീഷ് സാൽവെയിലും അരവിന്ദ് ദത്താറിലും ഒക്കെ എത്തി നിൽക്കുന്നു. കുറേ അഭിഭാഷകർ കോടീശ്വരന്മാരാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി വിഷയത്തിലേക്ക് ഞാൻ വരാം. എന്തായിരുന്നു വീണയുടെ വക്കീലിൻ്റെ വാദം? വീണയുടെ വക്കീലിൻ്റെ വാദം എന്ന് പറയുന്നത് 210 പ്രകാരം ROC അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം തുടർന്നോട്ടെ, ഞങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോൾ ആ അന്വേഷണം തുടരുമ്പോൾ സമാന്തരമായി 212 എന്ന് പറയുന്ന വകുപ്പിൽ അന്വേഷണം നടത്താൻ പാടില്ല. കാരണം ROCയുടെ അന്വേഷണം, ROCയുടെ 210 അന്വേഷണം തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നല്ലോ പ്രധാനപ്പെട്ട വാദം. ഈ വാദമെടുത്ത് കർണാടക ഹൈക്കോടതി ജഡ്ജി N Nagaprasanna ചവറ്റുകൊട്ടയിലേക്ക് കളഞ്ഞത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. എൻ്റെ 40-ാം പേജിൽ പാരഗ്രാഫ് 21 പറഞ്ഞിട്ടുണ്ട്, what would unmistakably emerge from what is analysed above. മുകളിൽ ഇതെല്ലാം വിശദീകരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എമർജ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ one investigations has commenced under section 210. അതായത് സെക്ഷൻ 210 പ്രകാരം അന്വേഷണം ആരംഭിച്ചാൽ the statute does not render the government of India powerless to assign the investigation under section 212 of the SIO. അപ്പോൾ അന്വേഷണം 2010-ൻ്റെ സെക്ഷൻ 2010 പ്രകാരം തുടർന്നാലും SFIOയ്ക്ക് സെക്ഷൻ 212 പ്രകാരം അന്വേഷണം ആരംഭിക്കാൻ, അവർക്ക് അന്വേഷണം കൊടുക്കാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. It neither results in duplication of investigation nor take away any right of the petitioner. അതായത് സമാന്തരമായ അന്വേഷണം പിന്നെ ഉണ്ടാവണമെന്നില്ല എന്ന് മാത്രമല്ല, പരാതിക്കാരിയുടെ അവകാശം എടുത്ത് കളയുന്നുമില്ല. Subsection 2 clearly mandates that, അതാണ് പ്രധാനപ്പെട്ട വാചകം കേട്ടോണം. Subsection 2 clearly mandates that once the SFIO is entrusted with investigation under section 212, അതായത് 212(2) എന്ന വകുപ്പ് പറയുന്നത് SFIOയ്ക്ക് സെക്ഷൻ 212 പ്രകാരം അന്വേഷണം കൊടുത്താൽ any other investigation already initiated shall not be proceeded further and further. അതായത് SFIOയ്ക്ക് 212(2) എന്ന വകുപ്പ് പ്രകാരമുള്ള അന്വേഷണം ആരംഭിച്ചാൽ മറ്റൊരന്വേഷണവും തുടരാൻ പാടില്ല. Shall not be, may not be എന്നല്ല, shall not be proceeded. And further, those agencies who are conducting any investigation shall transfer all the relevant documents and records in respect of these offences to the SFIO. സ്വാഭാവികമായി ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ അന്വേഷണം തുടരുന്നുണ്ടെങ്കിൽ അവരവരുടെ രേഖകളെല്ലാം SFIOയ്ക്ക് കൈമാറണം. SFIOയുടെ സബ്സെക്ഷൻ 3ഉം സബ്സെക്ഷൻ 14ഉം പ്രകാരം അവർക്ക് അതിന് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള അധികാരമുണ്ട് എന്ന് മാത്രമല്ല, അന്വേഷണം നടത്തുന്നതിന് നടപടിക്രമങ്ങളുമുണ്ട്. ഇതാണ് പാരഗ്രാഫ് 21 പറയുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? വാദിയുടെ പിന്നെ പരാതിക്കാരിയുടെ വക്കീല് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? 210 പ്രകാരം ഒരു റിപ്പോർട്ടുണ്ടാവണം. ആ റിപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ 212 കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ട് ഇൻ്ററിം റിപ്പോർട്ടാണ്, ഫുൾ റിപ്പോർട്ടാവണം എന്നൊക്കെയാണ് വാദം. അതെല്ലാം കോടതി തള്ളിക്കളഞ്ഞു. കോടതി പറഞ്ഞ് ഇൻ്ററിം റിപ്പോർട്ടോ ഫുൾ റിപ്പോർട്ടോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല, അതിപ്പോൾ ഇൻ്ററിം റിപ്പോർട്ടാണെങ്കിലും കൈകാര്യം ചെയ്യാം. During an investigation under section 210, അതായത് 210 പ്രകാരമുള്ള അന്വേഷണം നടക്കുമ്പോൾ if the inspectors out of serendipity, അതായത് അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ, അതായത് 210 പ്രകാരമുള്ള അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ, അതാണ് സെറൻഡിപ്പിറ്റി എന്ന് പറയുന്നത്. If they come across information that would prima facie touch upon skullduggery എന്ന് പറഞ്ഞാൽ അവർക്ക് സംശയം തോന്നി അവർ അന്വേഷണം നടത്തി വരുമ്പോൾ എന്തെങ്കിലും വഞ്ചനയോ കാര്യങ്ങളോ എല്ലാം കാണുന്നു. ആ വഞ്ചന കാര്യങ്ങൾ കാണുന്നത് എന്തുകൊണ്ടാണ്? SFIOയ്ക്ക് അന്വേഷണം കൊടുക്കത്തക്ക വിധത്തിലുള്ള വഞ്ചനയും കാരണങ്ങൾ കണ്ടാൽ the court can not put shackles on the hands of the central government.
അപ്പോൾ 210 പ്രകാരമുള്ള അന്വേഷണം നടക്കുമ്പോൾ എന്തെങ്കിലും സംശയം തോന്നുകയും എന്തെങ്കിലും വഞ്ചനയുണ്ടെന്ന് തോന്നുകയും ചെയ്താൽ അന്വേഷണം SFIOയ്ക്ക് കൈമാറാൻ ഗവൺമെൻറ്റിനുള്ള അധികാരത്തിന് മേൽ ഞങ്ങൾക്ക് ഒരു ഷാക്കിൾസും കൊണ്ടുവരാൻ കഴിയില്ല. ഇതാണ് അവർ പറയുന്നത്. ഇതവർ പറഞ്ഞിട്ട് അവസാനം അവർ എന്താ പറയുന്നത്? അവസാനം അവർ പറയുന്ന ഒറ്റ വാചകം കൂടെ ഉള്ളൂ, ഞാൻ അങ്ങ് തീർത്തേക്കാം. ആ വാചകത്തിൽ അവർ പറയുന്നത്, if the Union of India has thought it fit to entrust the investigation to the SFIO, അതായത് SFIOയ്ക്ക് അന്വേഷണം കൊടുക്കണം എന്ന് കൈമാറണമെന്ന് യൂണിയൻ ഓഫ് ഇന്ത്യ തീരുമാനിച്ചാൽ, അതെന്തുകൊണ്ട് തീരുമാനിക്കുന്നു? Owing to certain factors which have emerged while conduct of investigation under section 210 and in public interest. അതായത് 210 പ്രകാരം അന്വേഷണം നടക്കുമ്പോൾ എന്തെങ്കിലും വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയും അത് പൊതു താല്പര്യത്തിന് അനുസൃതമാണെന്നും വന്നാൽ this court, ഈ കോടതി, in exercise of its jurisdiction under article 226 of the constitution, അങ്ങനെ കണ്ടാൽ ഭരണഘടനയിൽ 226 പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് അവർക്കൊരു കാരണവശാലും, അതായത് would not by a stroke of pen annul such opinion of the government of India, അതായത് ഒരു പേനയുടെ സ്ട്രോക്ക് കൊണ്ട് അത്തരം തീരുമാനങ്ങൾ വേണ്ട എന്ന് പറയാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയില്ല. Therefore there is no warrant to interfere at this stage. ഞാൻ ചോദിക്കുന്നത്, ഇതിലും അസന്നിഗ്ധമായി, ഇതിലും അൺഇക്വോക്കലായി എങ്ങനെയാണ് ഒരു കോടതിക്ക് ഈ ഈ ഈ ഈ ഈ ഈ വീണാ വിജയൻ്റെ ഈ ആവശ്യമെടുത്ത് ചവറ്റുകൊട്ടയിൽ കളയാൻ കഴിയുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതായത് എല്ലാ വാതിലുകളും അടച്ചു.
ഏത് വാതിലാണ് ഇനി തുറന്നു കിടക്കുക എന്നുള്ള കാപ്സ്യൂള് വരുമോ എനിക്കറിയില്ല. ഇനി ബൂർഷ്വാ കോടതി ഇനിയിപ്പോൾ വരാൻ സാധ്യതയുള്ളൊരു കാപ്സ്യൂൾ എന്താണെന്നറിയാമോ? ആ കാപ്സ്യൂൾ എന്ന് പറയുന്നത് കർണാടകത്തിൽ ഒരു ഹർത്താലോ ഒരു ബന്ധോ DYFIക്കാരൻ വിളിക്കാം. അതല്ലെങ്കിൽ കർണാടക ഹൈക്കോടതി ജഡ്ജി N നാഗപ്രസന്നയെ പിന്നെ പ്രതീകാത്മകമായി കോലം കത്തിക്കാം, SFIക്കാർക്ക് അവരെ പ്രതീകാത്മകമായി നാടുപിടിക്കാം.
അതെ, അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കാം ഇവിടെ.
അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഏതെങ്കിലും ബന്ധുവിനെ കൊണ്ട് അവിടുത്തെ കോടതിയിൽ ഏതെങ്കിലും ജഡ്ജിയുടെ ഒരു മുറി അടിച്ച് തകർക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ വേണമെങ്കിൽ നാഗപ്രസന്ന എന്ന് പറഞ്ഞ ജഡ്ജിയെ MV ജയരാജനെ കൊണ്ട് ശുംഭൻ എന്ന് വേണേൽ വിളിപ്പിക്കാം. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഏതെങ്കിലും അലവലാദികളെ കൊണ്ടുവന്ന് ആ ജഡ്ജിയെ കാക്കി കോണകമെന്ന് വേണേൽ വിളിപ്പിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളതല്ലാതെ ഇനി എത്ര കോടി രൂപ മുടക്കിയാലും മുകളിലോട്ട് പോയാൽ നിൽക്കാൻ പാടുള്ള സമഗ്രമായ വസ്തുനിഷ്ഠമായ ഒരു വിധിന്യായമാണ് N നാഗപ്രസന്ന കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ആ വിധിന്യായം വായിച്ച ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയത്.